അന്നെ കൂട്ടാണ്ട് ഇവൻ വന്നിട്ട് ഇവിടുന്ന് മറ്റേ ഇതുണ്ടാക്കുന്നേ, ഏ കായ്പോള. കായ്പോളയല്ലേ? ഏ ഏ കായ് വറുക്കുന്നയാ.
കായ് വറുക്കുന്നതാണ്.
ആ ചെറിയൊരു തിരുത്തുണ്ട്, കായ്പോളയല്ല, കായുടെ കായ് വറവാ എന്തോ സാധനം. മുട്ട പൊട്ടിച്ചൊഴിച്ചാ ഭംഗിയുണ്ടാവും. ഏ
ഓക്കെ.
ഇച്ചാനക്ക് മുട്ട ഓഫർ ചെയ്തിന്, ആ മുട്ട എടുത്ത് ഇതിലേക്ക് ഒഴിച്ചോ. ഇതിൽ നമ്മൾ ആദ്യം കുറച്ച് കിസ്മിസും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല മുരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അതിന് ശേഷമാണ് പഴം ഇട്ട് കൊടുക്കുന്നത്. ചെപ്പുള്ള എണ്ണ തെറിപ്പിക്കുന്നു, കൊല്ലുവാ. ഇത് നമ്മളെ പുതിയ ഗ്യാസാണ്, ഇന്ന് വാങ്ങിയതാണ്. ചായപ്പൊടി ലേശം കുറവുണ്ടാ?
ഓക്കെ.
പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ ഇതിൽ.
ശരി. ലാസ്റ്റ്
പഞ്ചസാര ലാസ്റ്റ് ഇടാം. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പഴം ഏകദേശം സെറ്റായി വന്ന് ഒരു വല്ലാത്തൊരു മണം വന്നു തുടങ്ങി.
ഓയിലായിട്ട് കഴിഞ്ഞിട്ട്
ഇതാ മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുക. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പം കാണാനൊന്ന് കളർഫുള്ളായി. ഇപ്പോഴാണ് ഭംഗി വന്നത്. ഇതിൽ കുറേ തേങ്ങ ഉണ്ട്, എടുത്തിട്ടാലാ? ഏ
മുട്ടയും മുട്ടയും തേങ്ങ രണ്ടും വേണ്ട.
കുറേ തേങ്ങ ഉണ്ട് ഇവിടെ.
തേങ്ങ വേറെ ഞാൻ ഇന്നലെ വാങ്ങിയതുണ്ട്. അത് ഒന്നിച്ച് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
തേങ്ങ ഇട്ടാ ഒന്നും കൂടെ ഭംഗി കൂടും. എന്താണ് ഇഞ്ച അഭിപ്രായം മിസ്റ്റർ രാജ്?
എനിക്ക് വേണേ ഞാൻ എനിക്ക് വേണേ ഞാൻ ഇട്ട് തരാം.
അല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഇട്ടിട്ടേ. ഇനിയിലെന്തെങ്കിലും ഇടാൻ ബാക്കിയുണ്ടാവും. കുറച്ച് ഏലക്കായ് പൊടിയൊക്കെ ഇട്ടാൽ പിന്നെയും കുറച്ച് രസമുണ്ടാവും, കാണാൻ രസമുണ്ടാവും.
ഏലക്കപ്പൊടി ഇല്ലല്ലോ.
ഉണ്ടാവും, അതിൽ തുറന്നു നോക്ക്.
പൊടിയില്ല, മസാല ഇടട്ടാ.
മസാലയോ എന്തേലും ഒക്കെ ഇട്ടോ. ഇതെന്തിനാ? ഞാൻ വെറുതെ പറഞ്ഞ. ഇവനെല്ലാം ഭാര്യ ഇടാൻ തുടങ്ങി.
ഗരം മസാല ഇടാ.
ഏ, നീ ഇത് ചായയിലൊക്കെ ഇടാറില്ലേ?
ഗരം മസാല. ഉം, ഈ ചായ ഇട്ടിട്ടുണ്ട്.
ഏ, ഇനി പ്രാന്താണ് ഇവൻ ഗരം മസാല ചായയിലൊക്കെ ഇടും.
കുടിച്ചല്ലേ നീ?
ഞാൻ കുടിച്ചിരുന്നു.
ആ, കുടിച്ചിട്ട് ഭ്രാന്തെന്ന് പറയുന്നത്?
ഏ,
കുടിച്ചിട്ടാണോ നീ ഭ്രാന്തെന്ന് പറയുന്നത്?
ഈ ഒരു ചൊയ സെപ്പറേറ്റ് വേറിട്ട് നിൽക്കുന്നു.
മസാല ചായ അങ്ങനെ ഒന്നുണ്ടല്ലോ.
മസാല ചായയിലാവുന്നല്ല, വേറെ എന്തെല്ലോ അല്ലേ വരിക.
ഏലക്കായ തന്നെ മസ്റ്റ്. ഏലക്കായും കറാമ്പും.
ആഹാ,
അത് നീ പൊടിച്ചിട്ട് മസാല ചായ ഇടില്ല, പിന്നെ വേറെ എന്താ?
നമ്മളെ നാട്ടിൽ കല്യാണ വീട്ടിലുണ്ടാക്കും മസാല ചായ, ഭയങ്കര ടേസ്റ്റാണ്. ഇരിക്കുന്നേ. ആ, പഞ്ചസാര ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര. ഏലക്കായില്ല.
ഏലക്കായ
ഏ,
നെയ്യ് ഒഴിക്കണം.
ഒഴിച്ചോ, കളറാവട്ടെ.
എന്താ കാണാൻ?
തേനൊക്കെ കാണുന്നുണ്ട്. ആരതാ?
അങ്ങനെ നീ തൊടണ്ട, അതാണ് ഉള്ളത്.
എല്ലാം ഒഴിച്ചോ, കണ്ണി കണ്ടതൊക്കെ ഒഴിച്ചോ. എന്ത് നെയ്യ്. ഇപ്പം നമ്മൾ കുറച്ച് നെയ്യും കൂടെ ആഡാക്കിയിട്ടുണ്ട്. ഇനി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഗിവ് അവേ ഒന്നും കൊടുക്കാൻ തികയൂല, അത് നമ്മൾ അടുത്തത് ഉണ്ടാക്കിയിട്ട് തരാം. ആൾക്കാർ ചോദിച്ചു വരും, ആരാധകർ. മുരിഞ്ഞില്ലേ?
ഉം.
ഏ, ടേസ്റ്റ് നോക്കാനായ.
ഉം.
ഞെട്ടിക്കൽ ഞെട്ടിക്കൽ കായ് പൊരിച്ചത്. കൈകൊള്ളി.
ഏ, അത് സൗണ്ട് ഉണ്ടാക്കണം.
ശ്യാബ്ക ശ്യാബ്ക ഞെട്ടിക്കൽ കായ് പൊരിച്ച ബിരിയാണി.
ഇച്ചുണ്ടാക്കിയായി.
ചേ, കായ് പൊരിച്ചത് പറ. ഇല്ല, നിങ്ങളിപ്പോൾ ഇട്ടതാ അത്. ഞെട്ടിക്കൽ കായ് പൊരിച്ചത്.
ഇതിന്റെ പേരെന്താ? കവിതല്ല പോയി.
ഞെട്ടിക്കൽ ഞെട്ടിക്കൽ കായ് ഉപ്പേരി, കായ് പൊരിച്ചത്, കായ് വറുത്തത്,
ഇതിന്റെ പേരെന്താ? ആ, നീ പോയേ.
കായ് പൊരിച്ചത്, കായ് വാട്ടിയത്, കായ് വാട്ടിയത്.
കായ് ഇതിന്റെ പേരെന്താ? കായ് വാട്ട്. അതാണ് കറക്റ്റ് കായ്.
എന്നാ റാശി, ഇതാണ് ഞെട്ടിക്കൽ കായ് വാട്ടിയത്.
അത് നെട്ടണ പോയി എങ്ങനെ?
അത്ര ആ ആ ഞെട്ടലൊക്കെ മതി.
ഇവ ഞെട്ടാതെ മസിൽ പിടിച്ചിരിക്കുകയാണ്.